നമസ്കാരം. നാണക്കേടിൻ്റെ പടുകുഴിയിലേക്ക് വീണ പോലീസിനെ ഒടുവിൽ അല്പം ആശ്വാസം നൽകിക്കൊണ്ട് ചെന്താമരയെ കാട്ടിൽ നിന്ന് പൊക്കി. അത് പോലീസിന് നേട്ടമൊന്നുമല്ല. അനേകായിരം പോലീസുകാർ കഴിഞ്ഞ 2 പകലും 2 രാത്രിയും ചെന്താമരയെ തപ്പി പോവാത്ത ഇടങ്ങളൊന്നുമില്ല. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലും തിരുപ്പൂരിലും കോയമ്പത്തൂരിലും എന്തിനേറെ ആരോ പറഞ്ഞു കേട്ട് തിരുവമ്പാടി വരെ പോയി പോലീസ് അന്വേഷണം നടത്തി. നക്സലുകളെ പിടിക്കാൻ നിയമിച്ചിരിക്കുന്ന തണ്ടർ ബോൾട്ടുകാർ കാട്ടിൽ കയറി പരിശോധിച്ചു. പക്ഷേ 2 പകലും 2 രാത്രിയും ചെന്താമരയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പോലീസുകാർ അവരുടെ എല്ലാ വഴികളും പരിശോധിച്ചു നോക്കി, കണ്ടെത്താൻ കഴിഞ്ഞില്ല. നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് വീണുപോയി. എന്നാൽ ഈ ചെന്താമരയുടെ ഒരു ബന്ധു പോലീസിന് നിർണായകമായ ഒരു മൊഴി കൊടുത്തു. ചെന്താമരയുടെ സ്വഭാവം അനുസരിച്ച് അയാൾക്ക് 2-ഓ 3-ഓ ദിവസത്തിൽ കൂടുതൽ വിശന്ന് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അയാൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാട്ടിലോ മറ്റോ ആയിരിക്കാനാണ് സാധ്യത. പോവാൻ സാധ്യത കാട്ടിലേക്കാണ്. കാട്ടിൽ അതീവ രഹസ്യമായി ഒളിഞ്ഞിരിക്കാൻ അയാൾക്കറിയാം. അവിടെ നിന്ന് 2-ഓ 3-ഓ ദിവസത്തിനകം വിശക്കുമ്പോൾ അയാൾ തിരിച്ചു വരും. ഒന്നിൽ അയാളുടെ വീട്ടിലേക്ക് വരും, അല്ലെങ്കിൽ കുടുംബ വീട്ടിലേക്ക് വരും എന്ന് സഹോദരൻ മൊഴി കൊടുത്തു. അതനുസരിച്ച് പോലീസ് മഫ്തയിൽ 2 വീടിൻ്റെയും പരിസരത്തിരുന്നു. രാത്രി 11 മണിയോടെ എല്ലാവരും ഉറങ്ങിക്കാണും എന്ന് കരുതി ചെന്താമര വീട്ടിലേക്കെത്തി പോലീസ് പിടികൂടി. ഇതാണ് സംഭവിച്ചത്. വാസ്തവത്തിൽ പോലീസിൻ്റെ ഒരു നേട്ടമെന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കണ്ടെത്തലല്ല. വിശന്ന അവശ നിലയിലായിരുന്നു ചെന്താമര. ഭക്ഷണം ചോദിച്ചു, പോലീസ് ഭക്ഷണം വാങ്ങിക്കൊടുത്തു. അപ്പോൾ തന്നെ പോലീസ് ചെന്താമരയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. നാട്ടുകാർ അവിടെ വന്ന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കാണണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് മാധ്യമങ്ങളെ പോലും കാണിക്കുന്നത്. മെഡിക്കൽ പരിശോധന നടത്തി. ഇന്ന് രാവിലെ കോടതിയിൽ ഹാജരാക്കി. ഇനി ജീവിതകാലം മുഴുവൻ ചെന്താമര ജയിലിലാവും. ചെന്താമര വിഷം കഴിച്ചിരുന്നു എന്നാണ് ആദ്യ വാർത്തകൾ പുറത്തു വന്നത്. ചെന്താമര വിഷം കഴിച്ചേക്കും എന്ന നിഗമനം സാമാന്യ ബോധമുള്ളവർക്കൊക്കെ ഉണ്ടായിരുന്നു. കാരണം ചെന്താമരയുടെ മുമ്പിൽ ഇനി വഴികളൊന്നുമില്ല. അയാൾ 3 പേരെ കൊന്ന കേസിലെ പ്രതിയാണ്. ഒന്നാമത്തെ കൊലപാതകത്തിൽ ജാമ്യത്തിൽ കഴിയുമ്പോഴാണ് മറ്റ് 2 പേരെ കൊന്നത്. അയാളുടെ ലിസ്റ്റിൽ ഇനിയും കൊല്ലപ്പെടാൻ 2-3 പേർ കൂടിയുണ്ട്. അയാളുടെ അയൽപക്കത്തുള്ള ഒരു ലക്ഷ്മി അടക്കം, ബിന്ദു അടക്കം പലരെയും കൊല്ലാൻ അയാൾ ഇരിക്കുന്നു. ഈ കുടുംബത്തിൽ ഇനി ബാക്കി 2 പെൺകുട്ടികൾ കൂടിയുണ്ട്. അയാൾ കൊല്ലും എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചവരാണ് ഇവരൊക്കെ. ആദ്യം അയാൾ ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ 2 പേരെ കൊന്നു. അതുകൊണ്ട് തന്നെ അയാൾ ഇനി ജാമ്യം കിട്ടി പുറത്തു വന്നാൽ ബാക്കിയുള്ളവരെയും കൊല്ലും എന്ന് തീർച്ചയാണ്. പ്രോസിക്യൂഷനും പോലീസിനും ഇത് പറയാം. അയാൾ ജീവിതകാലത്ത് ഇനി പുറത്തു വരാൻ പോകുന്നില്ല. അയാളുടെ ആദ്യത്തെ കേസിൽ വിചാരണ നടക്കുമ്പോൾ തന്നെ അയാൾക്ക് വധശിക്ഷ കിട്ടാം. കാരണം ആദ്യ കേസിന്റെ തുടർച്ചയായ 2 കേസ് കൂടിയുണ്ട്. അതിന്റെ ശിക്ഷയ്ക്ക് മുമ്പ് തന്നെ അയാൾക്ക് വധശിക്ഷ കിട്ടാം. രണ്ടാമത്തെ കേസിൽ, ഇപ്പോഴത്തെ 2 പേരെ കൊന്ന കേസിൽ തീർച്ചയായും അയാൾക്ക് വധശിക്ഷ കിട്ടും. ഈ കൊലപാതകം അപൂർവങ്ങളിൽ അപൂർവമാണ്. ഇനിയും അയാൾ പലരെയും കൊല്ലാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ വ്യക്തമായ സ്ഥിതിക്ക് അയാൾക്കിനി ജാമ്യം പോലും കിട്ടില്ല എന്നുറപ്പാണ്. ഇത് അയാളും അറിയണമല്ലോ.
സ്വാഭാവികമായും അയാൾ മറിയേണ്ടതാണ്. അപ്പോൾ അയാൾ ഇതിനു മുൻപ് ജീവനെടുക്കാൻ ശ്രമിച്ചേക്കുമെന്നാണ് ഞാൻ കണക്കാക്കിയിരുന്നത്. എന്നാൽ അയാൾ അതിന് ശ്രമിച്ചില്ല എന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം അല്പമെങ്കിലും വിവേകമുണ്ടായിരുന്നെങ്കിൽ അയാൾ അങ്ങനെ ചെയ്യുമായിരുന്നില്ല. അയാൾക്കറിയാം ഇനി അയാൾക്ക് അവസരമില്ല, ഇനി അയാൾക്ക് മറ്റുള്ളവരെ കൊല്ലാൻ അവസരമില്ല, ഇനി അയാൾക്ക് ജയിലിന് പുറത്തേക്ക് വരാൻ അവസരമില്ല, ഇനി അയാൾക്ക് ജാമ്യം കിട്ടുകയില്ല. അയാളുടെ മുമ്പിൽ വധശിക്ഷയാണ്. ഈ വധശിക്ഷ വിധിച്ചാൽ അയാൾക്ക് വേണ്ടി അപ്പീൽ കൊടുക്കാൻ പോലും ആരുമുണ്ടായെന്ന് വരില്ല. കാരണം അയാൾക്ക് ജാമ്യം എടുത്തു കൊടുത്ത വക്കീൽ ഇനി തിരിഞ്ഞു നോക്കാൻ സാധ്യതയില്ല, ആരുമുണ്ടായെന്ന് വരില്ല, അയാളെ സംരക്ഷിക്കാൻ ആരുമുണ്ടാവാത്ത സാഹചര്യമുണ്ട്. അത്ര നിഷ്ഠൂരനായ ക്രൂരനായ ഒരു മനുഷ്യനാണ്. വാസ്തവത്തിൽ അയാൾ സ്വയം ഒടുങ്ങുമെന്ന് വിശ്വസിച്ച് ആദ്യ വാർത്തയിൽ ചെന്താമര ചത്തു എന്ന് തമ്പനയിൽ കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്ന ആളാണ് ഞാൻ. കാരണം മരിച്ചു എന്നോ അന്തരിച്ചു എന്നോ നിര്യാതനായി എന്നോ ആത്മഹത്യ ചെയ്തു എന്നൊന്നും പറയാൻ കഴിയില്ല. അയാൾ ചത്തു എന്നാണ് പറയേണ്ടത്. കാരണം നരഭോജി കടുവ ചത്തു എന്നാണ് നമ്മൾ പറഞ്ഞത്. നരഭോജി കടുവ ചത്തുവെങ്കിൽ ചെന്താമരയും ചത്തത് തന്നെയാണ്, മരിച്ചതല്ല. അത്രയ്ക്കും നികൃഷ്ടമായ ഒരു ജന്മമാണ് ചെന്താമരയുടേത്. അയാൾ വ്യക്തമായി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ 5 പേരെ കൊല്ലാനാണ് ഉദ്ദേശിച്ചത്, ഇനിയും 2 പേർ ബാക്കിയുണ്ടെന്ന്. അയൽപക്കത്തുള്ള 2 പേരാണ്, പുഷ്പയും ബിന്ദു, അങ്ങനെയാണ് അവരുടെ പേര്. അവരും ഇയാളുടെ നോട്ടപ്പുള്ളിയായിരുന്നു. കാരണം ഇയാളൊരു സൈക്കോ കില്ലറായിരുന്നു. അയാൾക്കൊരു കൊടുവാളുണ്ടായിരുന്നു. അയാളുടെ കൊടുവാളിനെ ഭയന്നാണ് അയാളുടെ ഭാര്യ അയാളെ വിട്ടുപോയത്. അയാൾ അന്ധവിശ്വാസിയായിരുന്നു. അയാൾക്കൊരു ജ്യോത്സ്യനുണ്ടായിരുന്നു. ആ ജ്യോത്സ്യനെയും പിടികൂടേണ്ടതുണ്ട്. ആ ജ്യോത്സ്യൻ പറയുന്നത് പോലെയാണ് അയാൾ ചെയ്തിരുന്നത്. അമ്പലത്തിൽ പോകാൻ പറഞ്ഞാൽ അമ്പലത്തിൽ പോകും, പൂജ ചെയ്യാൻ പറഞ്ഞാൽ പൂജ ചെയ്യും, കൂടോത്രം ചെയ്യാൻ പറഞ്ഞാൽ കൂടോത്രം ചെയ്യും. എന്നാൽ ഈ ജ്യോത്സ്യൻ കൊടുത്ത ഒരു വാക്ക്, മുടി നീളമുള്ള ഒരു സ്ത്രീയാണ് കൊലപ്പെടുത്തിയതെന്ന് ജ്യോത്സ്യൻ പറഞ്ഞതുകൊണ്ട് തന്നെ അയാൾ സജിത എന്ന് പറയുന്ന അയൽപക്കക്കാരിയെ കൊന്നു. അതിന്റെ ബാക്കിയായി അയാൾ കൊല്ലാൻ ബാക്കി വെച്ചവരാണ് ഈ പറയുന്ന ബാക്കിയുള്ളവർ. അവരൊക്കെ കൊല്ലപ്പെടാൻ സാഹചര്യം ഇനിയുമുണ്ട്. ഈ ചെന്താമരയെ മാത്രമല്ല, ആ ജ്യോത്സ്യനെ കൂടി പ്രതി ചേർക്കേണ്ടതുണ്ട്. ഇത് കൊലപാതക പ്രേരണയാണ്. വാസ്തവത്തിൽ ആ പ്രേരണ കൊടുത്തത് ആ ജ്യോത്സ്യനാണ്. അയാൾ ആരാണെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അയാളെ അറസ്റ്റ് ചെയ്ത് ഈ കേസിൽ പ്രതിയാക്കേണ്ടതുണ്ട്. അയാളെ ജയിലിലടക്കേണ്ടത്. കാരണം അങ്ങനെയൊരു വിവരക്കേട് വിളിച്ചു പറയുന്ന ഒരാൾ അയാൾ മറ്റുള്ളവരുടെ ജീവൻ എടുക്കാൻ കാരണമാകും. ആ ജ്യോത്സ്യനെയും പ്രതി ചേർക്കുകയും അയാളെ ജയിലിലടയ്ക്കുകയും അയാളെ ശിക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇത്തരം ജ്യോത്സ്യന്മാർ കുഴപ്പക്കാരാണ്. ഇനിയൊരു ചോദ്യം മാത്രം ബാക്കിയാവുന്നു. ഇയാൾക്ക് ചെല്ലും ചെലവും കൊടുത്ത് നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ടോ? ഇയാൾ കുറ്റവാളിയാണ് എന്ന് ഇയാൾ സമ്മതിച്ചതാണ്. എല്ലാ തെളിവുകളും ആദ്യം മുതൽ ഉള്ളതാണ്. സജിതയെ കൊന്ന കേസിൽ അയാൾ കുറ്റവാളിയാണ്. ഇപ്പോഴിതാ എല്ലാ തെളിവുകളും അയാൾക്കെതിരെയാണ്. അയാൾ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊന്നിരിക്കുന്നു. 3 പേരെ കൊന്നിരിക്കുന്നു. കുറെ അധികം പേരെ കൊല്ലുമെന്ന് അയാൾ പറഞ്ഞിരിക്കുന്നു. ആ 2 കുട്ടികൾ അവർ ആശങ്കയിലാണ്. അവർ വളരെ സങ്കടത്തോടു കൂടിയാണ്, അഖിലയും അതുല്യയും.
ആ രണ്ട് കുട്ടികളുടെയും ജീവിതം തന്നെ കുട്ടിച്ചോറായി. അവർക്കിനി അവരെങ്ങനെ മുമ്പോട്ട് പോകും? വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് അവരെ തള്ളിവിട്ട ഈ കൊലയാളിയെ ഇത്രയും കാലം സൂക്ഷിച്ചില്ല. ഇനിയും അയാളെ നമ്മളിങ്ങനെ ദീർഘകാലം കൊണ്ടുപോവേണ്ടതുണ്ടോ? വിചാരണ നടത്തി ഉടനെ ശിക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ, ജാമ്യത്തിലേക്ക് അയാൾ വീണ്ടും വരാൻ സാധ്യതയുണ്ടെങ്കിൽ പോലീസുകാർ ചെയ്യേണ്ടത് അവർ ഇതുവരെ ചെയ്ത കുറ്റകൃത്യത്തിന് പ്രായശ്ചിത്തമാണ്. വാസ്തവത്തിൽ പോലീസിന്റെ വീഴ്ച കൊണ്ടാണ് ഈ സുധാകരന്റെ ലക്ഷ്മിയുടെയും ജീവൻ പോയത്. അതിന് പ്രായശ്ചിത്തമായി പോലീസ് ചെയ്യേണ്ടത് വെട്ടിവെച്ച് കൊല്ലുകയാണ്. എന്നിട്ട് എൻകൗണ്ടർ, അതായത് ഇവർ രക്ഷപ്പെടാൻ ശ്രമിച്ചു, രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ വെടിവെച്ച് കൊന്നു എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം അയാൾ ദയ അർഹിക്കുന്നില്ല, ഈ ലോകത്തിന്റെ ഒരു വെളിച്ചവും കാണാൻ അർഹിക്കുന്നില്ല. അയാൾ ജയിലിൽ തന്നെ കഴിയേണ്ടയാളാണ്. ദീർഘകാലം വധശിക്ഷയായിരിക്കും അയാൾക്ക് കിട്ടാൻ പോകുന്നത്. അയാൾ ആ ഇരുട്ടറയിൽ ദീർഘകാലം നമ്മളുടെ ചെലവിൽ കഴിയേണ്ടി വരും. എന്നിട്ട് എന്തോരം ബാധ്യതകളും എന്തോരം ചെലവുകളും ഇനിയുമുണ്ട് അയാൾക്ക് വേണ്ടി. അയാളെ തീറ്റിപ്പോറ്റണം, അയാൾക്ക് ഭക്ഷണം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കണം, അയാളുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കണം. അതിനൊന്നുമുള്ള യോഗ്യത അയാൾക്കില്ല. വാസ്തവത്തിൽ അയാളെ എൻകൗണ്ടറിലൂടെ കൊന്നുകളയാനുള്ള ഉത്തരവാദിത്വമാണ് പോലീസ് കാട്ടേണ്ടത്. സമൂഹം പോലീസിനോട് കടപ്പാടുള്ളവരാകും. കാരണം അയാൾ ജീവിച്ചിരിക്കാൻ അർഹനല്ല. പക്ഷെ നിയമപരമായി പോലീസിന് ഒരാളെ കൊല്ലാൻ കഴിയില്ല. പക്ഷേ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ കൊന്നു എന്ന് പറഞ്ഞാൽ അത് അത്ര സാഹചര്യം ഒരുക്കി കൊടുത്താൽ അത്രയേ ഉള്ളൂ. എന്തിനാണ് അയാൾ ജീവിച്ചിരിക്കുക? ഇത്രയും ക്രൂരനായൊരു മനുഷ്യൻ ജീവിച്ചിരുന്നാൽ അയാൾക്കിനിയും നമ്മുടെ നിയമ സംവിധാനങ്ങളുടെ നൂലാമാലകളുടെ ഭാഗമായി ജാമ്യം കിട്ടിയെന്ന് വരാം. ജാമ്യം കിട്ടിയാൽ ഇയാൾ ഇനിയും ജീവനെടുത്തെന്ന് വരാം. ഇവിടെ ചിലരൊക്കെ കോടതിയെ പഴി പറയുന്നത് കണ്ടു. കോടതികൾക്ക് നാണം വരട്ടെ. കോടതിയെ കുറ്റം പറയുന്നവർക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ്. കാരണം 2019 നടന്ന കൊലപാതകമാണ്. അതിന് വിചാരണ ഇതുവരെ തുടങ്ങിയിട്ടില്ല. 6 വർഷമായി. ഒരു വിചാരണ തടവുകാരനെ അനന്തമായി ജയിലിലടയ്ക്കാൻ ഒരിക്കലും സാധ്യമല്ല. പോലീസിന്റെ ഭാഗത്തെ വീഴ്ചയാണ്. അവർക്ക് 90 ദിവസം കൊണ്ട് ഇതിന്റെ അന്വേഷണം പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു. പോലീസ് അന്വേഷണം പൂർത്തിയാക്കിയില്ല. ആ പെൺകുട്ടി പറയുന്നുണ്ട്, 2 വർഷം കൂടുമ്പോൾ പോലീസുകാർ മാറും, ഓഫീസർമാർ മാറും, എല്ലാവരുടെയും അടുത്ത് പോയി ഞങ്ങൾക്ക് ഇത് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യതയുണ്ടായിരുന്നു. അത് ബോധ്യപ്പെടുത്തിയിട്ടും ഒന്നും ഗുണമുണ്ടായില്ല. അപ്പനും അമ്മയും പോയി, വല്യമ്മയും പോയി. അതുകൊണ്ട് കോടതിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അതാണ് നിയമം. എന്ന് മാത്രമല്ല, കോടതി നെന്മാറ പഞ്ചായത്തിൽ കയറരുതേ എന്ന് പറഞ്ഞാണ് അന്ന് ജാമ്യം കൊടുത്തത്. അപ്പോൾ അത് പോലീസിന്റെ വീഴ്ചയാണ്, സർക്കാരിന്റെ വീഴ്ചയാണ്. ജീവൻ സംരക്ഷിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിരിക്കുന്നത് സർക്കാരിനാണ്, മുഖ്യമന്ത്രിക്കാണ്, പോലീസിന്റെ ചുമതല മുഖ്യമന്ത്രിക്കാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇനി ആ വീഴ്ച പരിഹരിക്കാനുള്ള വഴി എൻകൗണ്ടറിലൂടെ അയാളെ കൊല്ലുക എന്നാണ്. അയാൾ ജീവിച്ചിരുന്നത് കൊണ്ട് ഈ സമൂഹത്തിന് ബാധ്യത മാത്രമേ ഉള്ളൂ, ഒരു ഗുണവും അയാൾ ജീവിച്ചിരിക്കുന്നത് കൊണ്ടില്ല. നിയമവിരുദ്ധമാണ്. കാരണം ഒരാളുടെ ജീവൻ എടുക്കാൻ ഒരിക്കലും സാധ്യമല്ല. പക്ഷേ 3 പേരെ കൊന്നുവെന്ന് 100% ഉറപ്പായ ഒരാൾ, അതിൻ്റെ എല്ലാ തെളിവുകളുമുള്ള ഒരാൾ, കുറ്റം സംബന്ധിച്ച ഒരാൾ, അയാളെ പിന്നെ തീറ്റിപ്പോറ്റേണ്ട ബാധ്യത നമുക്കുണ്ടോ? പോലീസാണ് ചിന്തിക്കേണ്ടത്. ഉടനടി അതിനൊരു തീരുമാനമുണ്ടാവുന്നത് നല്ലതായിരിക്കും.